അയാളെ ഇറക്കണം, അയാളെ ഇറക്കണം. വൈസ് പ്രസിഡന്റ്. ഇല്ല ഇല്ല സാറേ, അയാളെ ഇറക്കണം സാറേ. ഇല്ല ഇല്ല ഇല്ല, അയാളെ ഇറക്കണം. ജീപ്പിൽ കൊണ്ടുപോകണം, ജീപ്പിൽ കൊണ്ടുപോകണം സാറേ. ഇല്ല ഇല്ല സാറേ, ജീപ്പിൽ കൊണ്ടുപോകണം, ജീപ്പിൽ കൊണ്ടുപോകണം. ഇല്ല ഇല്ല, ഇത് ഇത് പറ്റൂല, പറ്റൂല.
നമസ്കാരം. ജനമൈത്രി പോലീസ് പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ അടിമകളാകുന്ന കാഴ്ച പച്ചയ്ക്ക് നമുക്ക് കണ്ണിൽ കാണേണ്ടി വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മളൊക്കെ സാധാരണക്കാരൊക്കെ ഒരു പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ചെന്നാൽ നമ്മളെ എങ്ങനെയാണ് അവർ പരിഗണിക്കുന്നതെന്നും നമുക്കറിയാം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലെ പാറശാല ബ്ലോക്കിൽപ്പെട്ട ചെങ്കൽ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റും ഒരു മെമ്പറും കൂടി കാറിൽ യാത്ര ചെയ്യുന്നു. രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട്. അവർ കാർ ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു കുട്ടിയെ ഇടിച്ചു തെറിപ്പിക്കുന്നു. എന്നിട്ട് വാഹനം നിർത്താതെ പോയി നാട്ടുകാർ ഇവരെ പിന്തുടർന്ന് പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുന്ന ഒരു ദൃശ്യം കണ്ടു.
ദാ കണ്ട ആള് സിനിമ. ഇല്ല, അയാൾ അടിക്കാൻ പോയി. വണ്ടിയല്ലേ? ഇല്ല, പുള്ളി ഓട്ടിക്കുന്നതാണ്.
പോലീസിനെ ഏൽപ്പിക്കുമ്പോൾ എത്ര വിധേയത്വത്തോടു കൂടിയാണ് പോലീസ് സംസാരിക്കുന്നത്. പുറത്ത് കേൾക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തലയൊക്കെ ചൊറിഞ്ഞുകൊണ്ട് ഒന്ന് ഇറങ്ങാമോ, ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ വളരെ വിധേയത്വത്തോടെ സംസാരിക്കുന്നു. ആ കാറിലിരിക്കുന്ന വൈസ് പ്രസിഡന്റാണ്. ഏഹ് കാറിലിരിക്കുന്ന വൈസ് പ്രസിഡന്റ് പോലീസിനെ മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. പുള്ളി ഫോണിൽ എന്തൊക്കെയോ തിരക്കിട്ട് കുത്തുകയാണ്. കാരണം മുകളിലേക്കുള്ള ആളെ വിളിക്കുകയായിരിക്കാം. കഷ്ടം തോന്നി, സഹതാപം തോന്നി, പുച്ഛമാണ് തോന്നുന്നത് പോലീസിനോട്, പുച്ഛം മാത്രം.
നമ്മളോട് നിങ്ങൾ
വെറും ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ മുന്നിൽ തല ചൊറിഞ്ഞുകൊണ്ട് താഴോട്ട് നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ പോലീസിന്റെ. അതിനെ ഗതികേടെന്നും പറഞ്ഞുകൂടാ. കാരണം ഇതൊക്കെ ബാധിക്കുന്നത് പൊതുജനങ്ങളെയാണ്.
ഇല്ല ഇല്ല, അയാളെ ഇറക്കണം, അയാളെ ഇറക്കണം. വൈസ് പ്രസിഡന്റ്. ഇല്ല ഇല്ല സാറേ, അയാളെ ഇറക്കണം സാറേ. ഇല്ല ഇല്ല ഇല്ല, അയാളെ ഇറക്കണം. ജീപ്പിൽ കൊണ്ടുപോകണം, ജീപ്പിൽ കൊണ്ടുപോകണം സാറേ. ഇല്ല ഇല്ല സാറേ, ജീപ്പിൽ കൊണ്ടുപോകണം, ജീപ്പിൽ കൊണ്ടുപോകണം.
ഇനിയിപ്പോ ഇവര് ഇടിച്ചിട്ട് ആ കുട്ടി മനഃപൂർവ്വം ഇവരുടെ കാറിന്റെ മുന്നിൽ വന്ന് ചാടിയതാണ് എന്ന് പോലീസ് വരുത്തി തീർക്കില്ല എന്ന് ആര് കണ്ടു? അതിന് തന്നെയുള്ള പൂർണ്ണ സാധ്യതകളല്ലേ കാണുന്നത്. അത്രയും നാട്ടുകാരുടെ മുന്നിൽ വെച്ചാണ് പോലീസ് ഇങ്ങനെ പെരുമാറുന്നത്. എന്നിട്ട് രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. എന്നിട്ടും അതിലെ ആ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ആളെ മാത്രം ഇറക്കിയിട്ട് ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ കാറിലാണ് പോലീസ് കൊണ്ടുപോകുന്നത്. രണ്ടുപേരെയും പോലീസ് ജീപ്പിൽ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണമെന്ന് ആർ തലച്ച് ബഹളം വെക്കുകയാണ് നാട്ടുകാർ. അവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ ഒരു കൂസലുമില്ലാതെ പോലീസ് ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്ന് വൈസ് പ്രസിഡന്റിനെ സുരക്ഷിതമായി ആ കാറിൽ തന്നെ കൊണ്ടുപോവുകയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ആനയിച്ച്. എന്തോ വലിയൊരു സേവനം ചെയ്ത ആളെ പോലെ. വലിയൊരു ക്രിമിനൽ കുറ്റമല്ലേ ചെയ്തത്? പ്രത്യേകിച്ച് മാതൃകയാകേണ്ട ആളുകൾ, രാഷ്ട്രീയ നേതാക്കൾ, അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ ഇത്തരം പ്രവർത്തികൾ ചെയ്യുമ്പോൾ പോലീസ് കൂടി അവരോട് ഒത്താശ ചെയ്തു കൊടുത്താൽ എന്തായിരിക്കും നാടിന്റെ അവസ്ഥ? അതും ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഇവരിങ്ങനെയൊക്കെയാണ് പെരുമാറുന്നതെങ്കിൽ നമ്മൾ കാണാത്ത അവസ്ഥയിൽ ഈ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന കള്ളങ്ങൾ എത്ര വലുതായിരിക്കും, എത്ര വലിയ അതിയാണ്, വഞ്ചനയാണ് മനുഷ്യരോട് ഇവർ കാണിക്കുന്നത്. ഇവരാണോ നീതിപാലകർ? ഇവരെ നിയന്ത്രിക്കുന്ന മന്ത്രിക്ക് ആഭ്യന്തരം എന്നൊരു വകുപ്പ് ഇവിടെ ഉണ്ടോ? വകുപ്പിനൊരു മന്ത്രിയുണ്ടോ? എങ്കിൽ ആ മന്ത്രിക്ക് ഈ സംഭവത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് ഞങ്ങൾക്കറിയണം. നാട്ടുകാർ ഈ വണ്ടി തടഞ്ഞു നിർത്തിയപ്പോൾ തന്നെ വൈസ് പ്രസിഡന്റ് ഫോണിൽ തോണ്ടാൻ തുടങ്ങിയതാണ്. ഈ സംഭവം ചിത്രീകരിക്കുന്ന, ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്ന സമയത്തെല്ലാം തന്നെ അയാൾ ഫോണിൽ തോണ്ടുന്ന തിരക്കിലാണ്. എന്തായിരിക്കും ചെയ്യുന്നതെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണ് ഇങ്ങനെ ചെയ്തിരുന്നതെങ്കിൽ ഇതിനോടകം പോലീസ് സ്റ്റേഷനിൽ കിടക്കില്ലേ? നിസ്സാരം ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അല്ല പോട്ടെ, ജില്ലാ കളക്ടർ ആവട്ടെ, നാട് ഭരിക്കുന്ന മന്ത്രിയാകട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, ആർക്ക് എന്ത് പ്രത്യേക പരിഗണനയാണ് ഈ നാട്ടിലുള്ളത്? ഒരാളുടെ ജീവൻ എന്തെങ്കിലും അപകടം വരുത്തി വെച്ചാൽ ഇന്ന ആളാണെങ്കിൽ ഇവിടെ രക്ഷപ്പെട്ടു പോകാം, സാധാരണക്കാരനാണെങ്കിൽ മാത്രം നിയമം നിയമത്തെ നേരിട്ടാൽ മതി, ശിക്ഷകൾ അനുഭവിച്ചാൽ മതി എന്നൊരു പ്രത്യേക സംവിധാനമല്ലോ ഇവിടെ നടപ്പിലാക്കി വരുന്നുണ്ടോ നിങ്ങൾ? ഞങ്ങൾക്കറിയില്ല. വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു പോലീസ് ഫോഴ്സ് ഇവിടെ ഉണ്ടെന്ന് പലപ്പോഴും അഹങ്കരിക്കുന്നവരാണ് മലയാളികൾ. അത് ശരിയുമാണ്. നിങ്ങൾക്ക് കഴിവുണ്ട്. ആരുടെ മുന്നിലാണ് നിങ്ങളിത് പണയപ്പെടുത്തുന്നത്? നിങ്ങളുടെ കരിയറിലെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ, മെഡലിന് വേണ്ടിയോ, പ്രൊമോഷനുകൾക്ക് വേണ്ടിയിട്ടോ, എന്തിനു വേണ്ടിയാണ്? അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയുടെ നിലനിൽപ്പിന് വേണ്ടിയോ? ഇങ്ങനെ എന്തിനാണ് നിങ്ങൾ സേവനം നടത്തുന്നത്? ആരെയാണ് നിങ്ങൾ സേവിക്കുന്നത്? മന്ത്രിമാരെയും രാഷ്ട്രീയക്കാരെയും മാത്രം. അതിനുവേണ്ടിയാണോ നിങ്ങൾ ഈ ശമ്പളം വാങ്ങിക്കുന്നത്? സാധാരണക്കാരന്റെ ജീവനും ഒന്നും ഇവിടെ വിലയില്ല. ഇടിച്ചു തെറിപ്പിച്ച് ഇട്ടിട്ട് പോയ ആ കുട്ടി ഏതെങ്കിലും ഒരു മന്ത്രിയുടെയോ ഏതെങ്കിലും ഒരു ഉന്നതന്റെയോ മകളോ മകനോ ആയിരുന്നെങ്കിലോ എന്തായിരിക്കുമായിരിക്കും നിങ്ങളുടെ നടപടി? ഈ ദൃശ്യങ്ങൾ പകർത്തിയ നാട്ടുകാരോട് പോലും പറയുന്നുണ്ട് ദൃശ്യങ്ങൾ എടുക്കരുത് എന്നൊക്കെ പോലീസ് ആവശ്യപ്പെടുന്നുണ്ട്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഒന്നിന്റെയും സുരക്ഷിതത്വമില്ലാതെ, ഒരു കാവലുമില്ലാതെ അനീതിക്കെതിരെ സംസാരിക്കുന്ന ഞങ്ങളെപ്പോലെ ഉള്ളവരുടെയെങ്കിലും ധൈര്യവും ചങ്കൂറ്റവും ഇവിടുത്തെ പോലീസ് കാണിച്ചെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്.